കുടുംബത്തോടൊപ്പവും സുഹൃത്തുക്കൾക്കൊപ്പവും ഒന്ന് കറങ്ങിയടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒമാനിലെ പ്രവാസികൾക്ക് മികച്ച കാഴ്ചാനുഭവമായിരിക്കും അൽമൗജ് മറീനയിലുള്ള തെളിഞ്ഞ നീലക്കടൽ. വെറുതെ തീരം കണ്ടു പോരണമെന്നല്ല, അൽമൗജിലെത്തുന്ന സഞ്ചാരികളെ വരവേൽക്കാൻ തിമിംഗല സ്രാവുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. തിമിംഗലത്തിന്റെ രൂപവും സ്രാവിന്റെ കുടുംബത്തിൽപ്പെട്ടവയുമായതിനാലാണ് ഇവയെ തിമിംഗല സ്രാവ് എന്ന് വിളിക്കുന്നത്. സെപ്റ്റംബർ മുതൽ നവംബർ വരെ ഈ തിമിംഗല സ്രാവുകൾ ഒമാൻ കടലിൽ തന്നെ ഉണ്ടാകും. അൽമൗജ് മറീനയിലുള്ള തെളിഞ്ഞ നീലക്കടൽ ഇവയുടെ ഇഷ്ടകേന്ദ്രമാണ്. പ്രാദേശിക അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന ഈ കടൽ മേഖലയിലെ തന്നെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. സീസൺ ആരംഭിച്ചതോടെ നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. തിമിംഗല സ്രാവുകളുടെ സംരക്ഷണം സംബന്ധിച്ച എല്ലാ മാർഗനിർദ്ദേശങ്ങളും പൂർണ്ണമായി പാലിച്ചാണ് ഇവയെ സന്ദർശിക്കാൻ അവസരമൊരുക്കുക. അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥ എല്ലാ നിലക്കും സംരക്ഷിക്കുകയും ചെയ്യും. തിമിംഗല സ്രാവുകളെ അടുത്ത് കാണാനും നിൽക്കാനുമുള്ള കടൽ ടൂറുകളും അൽമൗജിൽ ഒരുക്കുന്നുണ്ട്. ഇവയുടെ ഇഷ്ടകേന്ദ്രമായ ദൈമനിയ ദ്വീപിലേക്കും സന്ദർശകരെ എത്തിക്കുന്നുണ്ട്. അൽമൗജ് മറീന സാഹസിക ടൂറിസത്തിനും തിമിംഗല സ്രാവ് നിരീക്ഷണത്തിനും ഏറ്റവും ഉചിതമായ സ്ഥലമാണിത്. തിമിംഗല സ്രാവുകൾ അപകടകാരിയല്ലാത്തതിനാൽ കടൽ ടൂറിസം മേഖലയിൽ ഏറെ പ്രാധാന്യം ഇവ അർഹിക്കുന്നുണ്ട്. കടലിലെ കുലീനനായ രാക്ഷസൻ എന്നാണ് ഇവയെ അറിയപ്പെടുന്നത്. ചില രാജ്യങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് ഇവയോടൊപ്പം നീന്താനുള്ള അവസരവും ഒരുക്കുന്നുണ്ട്.